പിഞ്ഞാണത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് രോഗശാന്തി ലഭിക്കുമെന്നും അതുപോലെ തന്നെ സുഖപ്രസവം നടക്കുന്നു ഒരു സമസ്ത പണ്ഡിതൻ, ഒരു സമസ്ത നേതാവ് പറയുണ്ടായി. ഇത് കൂടാതെ ഇദ്ദേഹം പിന്നെ മെയിൻ പറയുന്നത് കൊളംബിയൻ യൂണിവേഴ്സിറ്റി ഇതിനെക്കുറിച്ച് ഗവേഷണം നട നടത്തുന്നുണ്ട്, ഇത് സമർത്ഥിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇതിനെക്കുറിച്ച് എന്താണ് വസ്തുത എന്ന് ഒന്ന് പറയാൻ പറ്റും?
യഥാർത്ഥത്തിൽ ആ പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇവിടെ പരാമർശിക്കുന്നില്ല. പിഞ്ഞാണം അതിൽ എഴുതുന്ന മഷിയെ സംബന്ധിച്ച റിസർച്ച് മാത്രമല്ല അദ്ദേഹം പൊതുസമൂഹത്തോട് പറഞ്ഞത്. മണ്ണെണ്ണയിൽ പൊരിക്കുന്ന ലൈസിനെ സംബന്ധിച്ചായിരുന്നു അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഗവേഷണം. കുട്ടികൾ ഉപയോഗിക്കുന്ന ലൈസ് അത് മണ്ണെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത് എന്ന ഒരു പരാമർശവുമായി മുമ്പ് അദ്ദേഹം ഒരു വിവാദമുണ്ടാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത്തരം പല ഗവേഷണങ്ങളും യഥാർത്ഥത്തിൽ സമൂഹത്തിൽ അക്കാദമിക് തലത്തിൽ തന്നെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകം കേട്ട വിശുദ്ധ ഖുർആൻ, അതിൽ ശമനമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഫീഹി ശിഫ, അതിൽ ശമനമുണ്ട്. ആ ശമനം ഏതെല്ലാം രൂപത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തരുകയും ചെയ്തിട്ടുണ്ട്. അതിലെവിടെയും ഒരു പിഞ്ഞാണത്തിൽ എഴുതി അത് കലക്കി കുടിക്കുക എന്ന ഒരു മാർഗം, ഒരു സമ്പ്രദായം, ഒരു ചര്യ ഹബീബുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടില്ല. അവിടുത്തെ ഉത്തമരായ തലമുറയും അല്ലെങ്കിൽ സ്വഹാബ, ആ സ്വഹാബ സ്വഹാബത്തുൽ കിറാം, ആ സ്വഹാബത്തുൽ കിറാമിൽ നിന്നും അത്തരമൊരു ചര്യ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. പിൽക്കാലഘട്ടങ്ങളിൽ ചില പ്രത്യേകമായ ശൈലിയിൽ പിഞ്ഞാണത്തിൽ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പ്രത്യേക രൂപത്തിൽ എഴുതുന്ന ഒരു ശൈലി രൂപപ്പെട്ടു വന്നു. പിഞ്ഞാണത്തിൽ എഴുതുക എന്ന് പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരിക്കലും പിഞ്ഞാണം എഴുതുന്നവർ കൂട്ടി എഴുതാറില്ല. നേരെ മറിച്ച് അതിൻ്റെ ഓരോ അക്ഷരങ്ങളും വേർപിടിച്ച് വേർതിരിച്ച് ഒറ്റ അക്ഷരങ്ങളായിട്ടാണ് എഴുതാറുള്ളത്. മാത്രമല്ല അതിലൊരിക്കലും ബാഇനോ തായിനോ ലാദിനോ ലായിനോ ഒന്നും പുള്ളിയിടാറില്ല. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് പിഞ്ഞാണത്തിൽ എഴുതുന്നത്. മാത്രമല്ല അത് എഴുതുന്നതിന് മുമ്പ് ഒരു പ്രത്യേകമായ ചിഹ്നങ്ങൾ, ഖാത്തിമു സുലൈമാനി പോലെയുള്ള പ്രത്യേകമായ ചിഹ്നങ്ങളും നക്ഷത്രങ്ങളുമൊക്കെ വരച്ച് സിഹിറിൻ്റെതായ ചില ശൈലികൾ സ്വീകരിച്ചുകൊണ്ടാണ് പിഞ്ഞാണത്തിൽ എഴുതുന്ന ആളുകൾ തന്നെ എഴുതുന്നത്. ഇത്തരം ഒരു സമ്പ്രദായവും ദീൻ പഠിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് മുൻകാലഘട്ടങ്ങളിൽ പിഞ്ഞാണത്തിൽ എഴുതി കുടിച്ച ആളുകൾക്ക് എങ്ങനെയാണ് ശമനമുണ്ടായത് എന്നതിനെ സംബന്ധിച്ച് Colombian university Columbia university research നടത്തുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് എഴുത്തിനെ കുറിച്ചല്ല, നേരെ മറിച്ച് അതിലുപയോഗിച്ച മഷി എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ചാണ് റിസർച്ച് നടക്കുന്നത് എന്നാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നതാണ്. യഥാർത്ഥത്തിൽ പിഞ്ഞാണത്തിൽ ഇരുന്ന മഷി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചരി അതുകൊണ്ട് വന്ന് ഉണക്കി അത് നന്നായി ഒന്ന് വറുത്ത് കരിച്ച് അത് പൊടിച്ചെടുത്തൊരു പൊടിയാക്കി അതിലേക്ക് കുറച്ച് പനനീര് കൂടി ഇറ്റിച്ച് ഒരു കുഴമ്പ് പരുവത്തിലാക്കി ഈറ വെട്ടി അത് ഒരു കലമ് പോലെ ചെത്തിയെടുത്ത് അതുകൊണ്ടാണ് പിഞ്ഞാണത്തിൽ എഴുതുന്നത്. ഇതിനെ സംബന്ധിച്ചാണ് വലിയ റിസർച്ച് നടക്കുന്നത് എന്നാണ് നേരത്തെ പറഞ്ഞ ആ പണ്ഡിതൻ വിശദീകരിക്കുന്നത്. പച്ചരിയെ സംബന്ധിച്ചുള്ള റിസർച്ചാണ് യഥാർത്ഥത്തിൽ അതിനാവശ്യമുള്ളത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പച്ചരി വറുത്ത് കരിച്ച് പൊടിച്ചുണ്ടാക്കുന്ന ആ ഒരു കരിയാക്കി അതിൽ കരി ഇത് മനുഷ്യർ ഉള്ളിലേക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് ആ കരി അതിലേക്ക് പനിനീര് ചേർത്തൊരല്പം മണമൊക്കെ വരുത്തിച്ച് അങ്ങനെ ഒരു കുഴമ്പാക്കി അതുകൊണ്ടാണ് പിഞ്ഞാണത്തിൽ എഴുതുന്നത്. ഇതിനെ സംബന്ധിച്ചാണ് റിസർച്ച് എന്നൊക്കെ പറഞ്ഞ് വലിയ അക്കാദമിക് തലത്തിൽ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാട്ടിൽ നടന്ന വലിയൊരു ചൂഷണമായിരുന്നു യഥാർത്ഥത്തിൽ ഈ വിശുദ്ധ ഖുർആൻ ഈ രൂപത്തിൽ പലതിലും എഴുതി. ഖുർആനാണ് എഴുതുന്നതെന്ന് പറയുന്നത്, പക്ഷേ അതിൽ തന്നെയും അത്ഭുതമാണ്. ഇപ്പൊ ഗർഭിണിക്ക് കൊടുക്കുന്നത് വെറ്റിലയിൽ എഴുതിയിട്ടാണ്. ഒമ്പത് മാസമോ എട്ട് മാസമോ ഒക്കെ ഗർഭമുള്ള സ്ത്രീകൾ വേഗത്തിൽ പ്രസവിക്കാൻ എഴുതി കൊടുക്കാൻ വേണ്ടി അവർ നിശ്ചയിച്ചിട്ടുള്ള വാക്കുകളും വാചകങ്ങളും എടുത്ത് വായിച്ചാൽ തന്നെ അത്ഭുതം തോന്നും. വിശുദ്ധ ഖുർആനിൽ ലോകാവസാനത്തെ സംബന്ധിച്ച് പറഞ്ഞ ഭാഗങ്ങളാണ് വെറ്റിലയിൽ എഴുതി കൊടുക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ എഴുതുന്ന ആയത്തുകളൊന്ന് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാലഹ. ഒരു സ്ത്രീക്ക് വേഗം പ്രസവിക്കാൻ, സുഖപ്രസവം നടത്താൻ വെറ്റിലയിൽ എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞ വാചകമാണിത്. എന്ന് പറഞ്ഞാൽ ലോകാവസാനത്തിൽ അല്ലാഹു പറഞ്ഞല്ലോ, ഭൂമി അതിൻ്റെ പ്രകമ്പനം വിറക്കൽ വിറക്കുകയും മാത്രമല്ല ആ ഭൂമി അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് തള്ളുകയും ചെയ്താൽ വഖാലൽ ഇൻസാനു മാലഹ, മനുഷ്യർ ചോദിക്കും ഇതിനെന്തു പറ്റി എന്ന് ചോദിക്കും. ഈ ആയത്തുകളാണ് വെറ്റിലയിൽ എഴുതി കൊടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടത്. അപ്പൊ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗർഭസ്ഥയായ സ്ത്രീയുടെ വയറിങ്ങനെ, ഗർഭാശയം ഇങ്ങനെ ഇതാ സുൽസിലത്തിൽ അർദു സിൽസാലഹ ഇങ്ങനെ വിറക്കുമെന്നും വഹ്റജത്തിൽ അർദു അസ്ഖാലഹ അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് തള്ളുമ്പോൾ സ്വാഭാവികമായും കുട്ടി കരയുമ്പോൾ വഖാലൽ ഇൻസാനു മാലഹ, മനുഷ്യർ ചോദിക്കും ഓക്കെന്ത് പറ്റി? അപ്പൊ പറഞ്ഞേ ഒന്നും പറ്റിയിട്ടില്ല, ഒരു പ്രസവം നടന്നതാണ്. ഇങ്ങനെ വളരെ ബുദ്ധിപരമായി കണ്ടെത്തൽ നടത്തിയിട്ടാണ് പലപ്പോഴും ഈ എഴുത്തുകാരൊക്കെ എഴുതാൻ നടക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നേരത്തെ ഇവിടെ വിശദീകരിച്ചതുപോലെ മനുഷ്യന് ഹിദായത്ത് നൽകുന്ന, നൂറ് നൽകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബ്ലും മംദൂദുൻ മിനസ് സമാഇ ഇലൽ അർൾ, ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇട്ടുതന്ന അള്ളാഹുവിൻ്റെ നൂറാണ് വിശുദ്ധ ഖുർആൻ. അത് മുൻകാലഘട്ടങ്ങളിൽ വേദം നൽകപ്പെട്ട ആളുകൾ ദുരുപയോഗം ചെയ്ത് എന്തിനാണോ ഖുർആൻ അല്ലെങ്കിൽ വേദങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത് അതിൻ്റെ അന്തസത്തയിൽ നിന്ന് വഴിമാറി സഞ്ചരിച്ച് പൗരോഹിത്യം പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് സമൂഹത്തിനിടയിൽ കടത്തിക്കൊണ്ടുവന്ന പലവിധ ഇടപാടുകൾ പോലെയുള്ള ഒരു ഇടപാട് മാത്രമാണ് യഥാർത്ഥത്തിൽ പിഞ്ഞാണമെഴുത്ത്. അതിൽ ഇസ്ലാമികമായി ദീനിയായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സ്വഹാബത്തിൻ്റെയോ കയ്യൊപ്പില്ലാത്ത ഒരു നവീനമായ ആചാരമാണ്. അതിന് എത്ര റിസർച്ച് ചെയ്താലും ശരി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചാണകത്തിൽ എന്താ ഉള്ളത് എന്നൊക്കെ റിസർച്ച് ചെയ്യുന്ന സമ്പ്രദായം ഉണ്ടല്ലോ. ഇതുപോലെ ഇത് റിസർച്ച് ചെയ്തിന് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് കൊണ്ടുവന്നാൽ തന്നെയും ദീനിൽ ഒരു കാര്യം സ്ഥിരപ്പെടുന്നത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നടത്തുന്ന റിസർച്ചുകളോ അതല്ലെങ്കിൽ ആ രൂപത്തിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ അക്കാദമിക് തലങ്ങളിൽ നിന്നുകൊണ്ട് ഇത്തരം അവതരിപ്പിക്കലുകളോ ഒന്നുമല്ല. നേരെ മറിച്ച് അള്ളയും റസൂലും സച്ചരിതരായ സമൂഹവും ലോകത്ത് ദീൻ എന്താണെന്ന് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി സ്വീകരിക്കുക എന്നതാണ് നാം നമ്മുടെ ബാധ്യത. അതിൽ ഇത്തരമൊരു പിഞ്ഞാണമെഴുത്ത് നമുക്ക് ദർശിക്കുവാൻ സാധ്യമല്ല.